ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം. അവനത്രേ എൻ പാപഹാരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അവനത്രേ എൻ പാപഹാരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. താഴ്ചയിലെനിക്കവൻ തണലേകി, താങ്ങി എന്നെ വീഴ്ചയിൽ വഴി നടത്തി. താഴ്ചയിൽ എനിക്കവൻ തണലേകി, താങ്ങി എന്നെ വീഴ്ചയിൽ വഴി നടത്തി. തുടച്ചെൻ്റെ കണ്ണുനീർ പൊൻകരത്താൽ, തുടിക്കുന്നൻ മനം സ്വർഗ സന്തോഷത്താൽ. തുടച്ചെൻ്റെ കണ്ണുനീർ പൊൻകരത്താൽ, തുടിക്കുന്നൻ മനം സ്വർഗ സന്തോഷത്താൽ. ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം. അവനത്രേ എൻ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അവനത്രേ എൻ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. കര കാണാതാഴിയിൽ വലയുവോരേ, കരുണയെ കാംക്ഷിക്കും മൃതപ്രായരേ. കര കാണാതാഴിയിൽ വലയുവോരേ, കരുണയെ കാംക്ഷിക്കും മൃതപ്രായരേ. വരികവൻ ചാരത്ത് ബന്ധിതരേ, തരുമവൻ കൃപ മനശാന്തിയതും. വരികവൻ ചാരത്ത് ബന്ധിതരേ, തരുമവൻ കൃപ മനശാന്തിയതും. ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം. അവനത്രേ എൻ പാപഹാരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അവനത്രേ എൻ പാപഹാരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. നമുക്കു മുൻ ചൊന്നതാം വിശുദ്ധന്മാരാൽ അലങ്കൃതമായ തിരുവചനം, നമുക്കു മുൻ ചൊന്നതാം വിശുദ്ധന്മാരാൽ അലങ്കൃതമായ തിരുവചനം അനുദിനം തരുമവൻ പുതുശക്തിയാൽ, അനുഭവിക്കുന്നതി സന്തോഷത്താൽ. അനുദിനം തരുമവൻ പുതുശക്തിയാൽ, അനുഭവിക്കുന്നതി സന്തോഷത്താൽ. ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം. അവനത്രേ എൻ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അവനത്രേ എൻ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, അങ്ങ് ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ സന്തോഷമുണ്ട് എന്ന ബോധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ജീവിതത്തിൽ എത്ര തകർന്ന അവസ്ഥയിലാണെങ്കിലും അങ്ങയെ സ്വീകരിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമെന്ന് യേശുക്രിസ്തുവിൻ നാമത്തിൽ ചോദിക്കുന്നു, ദയയോടെ കേൾക്കണമേ. ആമേൻ. Advent Meditation സീരീസിൻ്റെ ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, നിത്യാനന്ദം അവരുടെ തലമേൽ ഉണ്ടായിരിക്കും, അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും. പുരാതന കാലം മുതലേ ക്രൈസ്തവ സഭയിൽ ഹൃദയത്തിൻ്റെ ദുഃഖം, കരുതൽ, താൽപ്പര്യം തുടങ്ങിയവ ഇല്ലാതിരിക്കുക, മാറി നിൽക്കുക തുടങ്ങിയവയൊക്കെ വലിയ പാപങ്ങളായാണ് കണ്ടിരുന്നത്. കാരണം നൂറാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, serve the Lord with gladness. അതുകൊണ്ട് തന്നെ അവിടെ ദുഃഖത്തിനും കരുതലില്ലായ്മയ്ക്കോ മാറി നിൽക്കുന്നതിനോ ഒന്നും പ്രസക്തി ഇല്ലായിരുന്നു. ദൈവമാണ് ഈ ജീവൻ നമുക്ക് നൽകിയത്.
ഈ നിമിഷം വരെയും അവിടുന്നാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നടത്തുന്നത്. അതുകൊണ്ട് സന്തോഷിക്കേണ്ടതാകുന്നു. നമുക്ക് തന്നെ സന്തോഷവും സമർപ്പണവും കരുതലും ഒന്നുമില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുവാനും കഴിയുക? ആഗമനകാലത്തിൽ നാം ഓർക്കേണ്ട, എപ്പോഴും നമ്മുടെ മനസ്സിനോട് ചേർത്ത് വെക്കേണ്ടിയ ഒരു കാര്യമുണ്ട്. With God there is joy. ദൈവമുണ്ടെങ്കിൽ, ദൈവം കൂടെയുണ്ടെങ്കിൽ സന്തോഷമുണ്ട്. ഇന്ന് ലോകത്തിൽ പല വിധത്തിലുള്ള സന്തോഷങ്ങളുണ്ടല്ലോ. അടിച്ചു പൊളിക്കുവാനും ഹൃദയത്തിൻ്റെ ആകുലതകൾ മാറ്റുവാനും ഡിപ്രഷൻ മാറ്റുവാനും വേദനകളൊക്കെ മാറ്റുവാനുമുള്ള പല വിധത്തിലുള്ള സന്തോഷങ്ങളാണ് ഇന്ന് ലോകം നമുക്ക് നൽകുന്നത്. പക്ഷേ അതെല്ലാം താൽക്കാലിക സന്തോഷമാണെന്ന് ഓർക്കുക. It cannot last, but it can only numb for a time. പക്ഷേ ദൈവത്തിലുള്ള സന്തോഷം പുൽത്തൊട്ടിയുടെ ദാരിദ്ര്യത്തിലും തെളിവായിരുന്നു. ദൈവത്തിലുള്ള സന്തോഷം കുരിശിൻ്റെ യാതനകളിൽ, കുരിശിൻ്റെ വേദനകളിൽ അത് തെളിവായിരുന്നു. നൂറാം സങ്കീർത്തനം ആരാധനയ്ക്കുള്ള ആഹ്വാനമാണ് നൽകുന്നത്. സ്തോത്രയാഗം കഴിക്കുന്നതിന് വരുമ്പോൾ ദൈവാലയത്തിൻ്റെ പ്രവേശനത്തിലും യാഗപീഠത്തിൻ്റെ മുമ്പിലും ഒക്കെ ആഘോഷപൂർവം പാടാറുള്ള ഒരു ഗീതമാണ് ഇത്. സകല ഇസ്രായേലരും പൊതു ആരാധനയിൽ സംബന്ധിക്കണം. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സങ്കീർത്തനം രചിക്കപ്പെട്ടത്. ഇസ്രായേലിനെ ഉണ്ടാക്കിയവനും അവരുടെ ഉടയവനുമായ യഹോവയോട് അവർക്കുള്ള കടപ്പാട് എന്താണ്? അത് ഈ സങ്കീർത്തനം ചൂണ്ടിക്കാണിക്കുന്നു. യഹോവയാണ് അവരെ മേയിക്കുന്നത്. അവർ യഹോവയുടെ ആടുകളാണ്. അവർ യഹോവയുടെ സ്വന്ത ജനമാണ്. ആകയാൽ യഹോവയെ അവർ സ്തുതിക്കണം, യഹോവയെ സേവിക്കണം എന്ന് രചയിതാവ് പ്രബോധിപ്പിക്കുന്നു. മൂന്നാം വാക്യത്തിൽ പറയുന്നു, യഹോവ തന്നെ ദൈവം എന്ന് അറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ദൈവമാണ് നമ്മെ നിർമ്മിച്ചത്, ദൈവമാണ് നമ്മെ നയിച്ച് മേയ്ക്കുന്നത്. അതുകൊണ്ട് നാം ദൈവത്തിനുള്ളവരാണ്. ആ ദൈവത്തെയാണ് നാം ഓരോരുത്തരും ആരാധിക്കേണ്ടത്. ഇംഗ്ലീഷ് ബിഷപ്പ് ആയിരുന്ന ബിഷപ്പ് വെസ്റ്റ്കട്ട് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: വണക്കിയ തലകളോടും തുറന്ന ഹൃദയങ്ങളോടും നമ്മെ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നതിൽ അധികമൊന്നും ചെയ്യാൻ നമുക്ക് കഴിവില്ല. അതിൽ കുറച്ചൊന്നും ചെയ്യാൻ നാം മെനക്കെടേണ്ടതുമില്ല എന്നാണ് ബിഷപ്പ് വെസ്കട്ട് അഭിപ്രായപ്പെട്ടത്.
ഞങ്ങൾ ഇല്ലാതിരുന്നപ്പോൾ നീ ഞങ്ങളെ സൃഷ്ടിച്ചു. നാഥാ, ഇരു ലോകങ്ങളിലും ഞങ്ങൾ നിനക്കുള്ളവരാകുന്നുവല്ലോ എന്നാണ് ഉറഹായിലെ സുറിയാനി ഗായകർ പാടിയത്. വളരെ അർത്ഥവത്തായ സന്ദേശമാണ് അതിനുള്ളത്. അതുകൊണ്ട് നമ്മുടെ മേൽ ദൈവത്തിനുള്ള ഉടമസ്ഥാവകാശമാണ് ഇതിലെല്ലാം കാണുന്നത്. മകനെ, മകളെ, സഹോദര സഹോദരി, നിങ്ങൾ ദൈവത്തിനുള്ളവരാണ് എന്ന് ഓർത്തുകൊള്ളു. നാം ദൈവത്തിൻ്റെ ജനമാണ്, നാം അവിടുത്തെ ആടുകളുമാണ് എന്ന് വിശ്വസിച്ച് കൊള്ളണം. ഈ മിഷണറി റിപ്പോർട്ടിൽ ഒരു ആഫ്രിക്കൻ്റെ പ്രാർത്ഥന രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവെ, നിന്റെ വകയ്ക്ക് കേടുകൂടാതെയും നശിപ്പിച്ചു കളയാതെയും കാത്തുകൊള്ളണമേ, ആമേൻ. നോക്കുക, എത്ര ഉറപ്പോടെയുള്ള ഒരു പ്രാർത്ഥനയാണ് അത്. ഞങ്ങൾ നിന്റെ വകയാണ്, ഞങ്ങളെ നീ കാത്തുകൊള്ളണം, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ കൂടെ ഇരിക്കണം. തനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമായിരുന്നു ആ മനുഷ്യൻ പ്രാർത്ഥിച്ചത്. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു. ഇത് ഒരു യൂണിവേഴ്സൽ എക്സ്പീരിയൻസ് ആണ്. നല്ലവൻ എന്ന വാക്ക് ദൈവത്തിൻ്റെ സ്വഭാവ വിവരണം ആണ്. അത് സ്വഭാവ വിവരണമാണെങ്കിൽ ദയയും വിശ്വസ്തതയും ആ സ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ആപത്തുകളിലും അനർത്ഥങ്ങളിലും കഷ്ടങ്ങളിലും വേദനകളിലും പ്രയാസങ്ങളിലും ഒക്കെ ഈ നല്ലവനായ ദൈവത്തിൻ്റെ ദയയ്ക്കു വേണ്ടിയും സ്ഥിരമായ കരുണയ്ക്ക് വേണ്ടിയുമാണ് മനുഷ്യഹൃദയം കാംക്ഷിക്കുന്നത്. ഒരു പട്ടാളക്കാരൻ്റെ കയ്യിൽ കുറെ ലഘുലേഖകൾ കിട്ടി, ട്രാക്ട് അഥവാ ട്രാക്ട്സ്. അത് പ്രോട്ടസ്റ്റന്റുകാരായ തൻ്റെ കൂട്ടുകാർക്ക് അദ്ദേഹം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്തു നിന്ന മറ്റൊരു പട്ടാളക്കാരനും കൈനീട്ടി. ആ ലഘുലേഖകൾ കൊടുത്തുകൊണ്ടിരുന്ന പട്ടാളക്കാരൻ പറഞ്ഞു, നിങ്ങൾ കത്തോലിക്ക സഭാ വിശ്വാസിയാണെന്ന് കരുതിയാണ് ഞാനത് തരാതിരുന്നത്. അതിനദ്ദേഹം സോറിയും പറഞ്ഞു. ഉടനെ ആ റോമൻ കത്തോലിക്ക സഭാ വിശ്വാസി മറുപടി പറഞ്ഞു, സ്നേഹിത, കിടങ്ങിൽ അഥവാ ട്രഞ്ചസിൽ പട്ടാളക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഡിച്ചസ് ഉണ്ടല്ലോ, ഈ കിടങ്ങിൽ പല സഭകളോ മതങ്ങളോ വിശ്വാസങ്ങളോ അങ്ങനെയുള്ള ഒരു വ്യത്യാസമോ ഇല്ലല്ലോ. ദൈവം കരുണയുള്ളവനാണെന്നുള്ള ഏക വിശ്വാസമേ അവിടെയുള്ളൂ എന്നായിരുന്നു ആ റോമൻ കത്തോലിക്ക സഭാ വിശ്വാസിയുടെ മറുപടി. ദൈവം കരുണയുള്ളവനാണെന്നുള്ള ഏക വിശ്വാസമേ ഉള്ളൂ.
കഷ്ടതയിൽ സർവശക്തന്റെ ദയയ്ക്കു വേണ്ടിയാണ് മനുഷ്യന്റെ ഹൃദയം ദാഹിക്കുന്നത്. കഷ്ടതയിൽ ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കഷ്ടതയിൽ യുക്തിക്ക്, റീസണിങ്ങിനും സ്ഥാനമില്ല. ലണ്ടൻ നഗരത്തിലെ ഹൈഡ് പാർക്കിൽ നിന്ന് പ്രസംഗിക്കുകയായിരുന്നു ഒരു നിരീശ്വരവാദി. ദൈവം ഇല്ല എന്നാണ് ഈ ന്യായങ്ങൾ തെളിയിക്കുന്നത് എന്ന വാക്കുകളിൽ അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചു. ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നവരിൽ രണ്ടു പേർ വളരെ മാരകമായി മുറിവേറ്റവരായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് അത്ഭുതകരമായി വിടുവിക്കപ്പെട്ട് ദൈവ വിശ്വാസം ഉള്ളവരായി തീർന്നവരായിരുന്നു ആ രണ്ടുപേർ. അവരിൽ ഒരാൾ ആ നിരീശ്വരവാദിയോട് പറഞ്ഞു, സാർ, നിങ്ങൾ പറഞ്ഞ ന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ ലണ്ടൻ നഗരത്തിൽ ദൈവം ഇല്ല എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ തെളിയിക്കുവാൻ കഴിയുമായിരിക്കും. എന്നാൽ യുദ്ധക്കളത്തിൽ നിങ്ങളുടെ പ്രസംഗത്തിന് ആരും ചെവി തരും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കിടങ്ങുകളിൽ, ട്രഞ്ചസിൽ അഥവാ ഈ ഡിച്ചസിൽ ദൈവത്തിൻ്റെ കരുണയാണ് അവിടെ ആവശ്യം. നിങ്ങളുടെ യുക്തിവാദത്തെക്കാൾ ദൈവത്തിൻ്റെ കരുണയാണ് അവിടെ ഏറ്റവും ആവശ്യം എന്ന് അവർ മറുപടി പറഞ്ഞു. കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവിടുത്തെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു എന്ന് രചയിതാവ് പറയും. നമുക്ക് നൂറാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിലേക്ക് മടങ്ങി വരാം. സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ എന്ന് പറയുന്നു. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ആർക്കാണ് സന്തോഷം ഉദിക്കുന്നത് എന്ന് പറയുന്നു. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും. നീതിയോടെ ജീവിക്കുന്നവർക്കുള്ള പ്രതിഫലമാണല്ലോ പ്രകാശവും സന്തോഷവും. യോസേഫ് പിതാവ് നീതിമാനായിരുന്നു, അതുകൊണ്ട് തനിക്ക് പ്രകാശവും സന്തോഷവും ലഭിച്ചു. അത് നീതിമാനായ ദൈവം ദാനം ചെയ്യുന്നതാണ്. ഇതേ വാക്യത്തിൻ്റെ പഴയ ട്രാൻസ്ലേഷനിൽ കാണുന്നത് നീതിമാനായിട്ട് പ്രകാശവും ഹൃദയ നേരുള്ളവർക്കായിട്ട് സന്തോഷവും വിതയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. വിതയ്ക്കപ്പെട്ടിരിക്കുന്നു. നോക്കുക, ദൈവം അവർക്ക് വേണ്ടി നേരത്തെ അതൊക്കെയും വിതച്ചിരിക്കുന്നു. നീതിമാന്മാർക്ക്, നീതിയുള്ളവർക്ക് അതൊക്കെയും നേരത്തെ വിതച്ചിരിക്കുന്നു. നേരത്തെ വിതച്ചിരിക്കുന്നത് കൊണ്ട് തക്ക സമയത്ത് അവർ അത് കൊയ്യുക തന്നെ ചെയ്യും. ഇന്ന് നാം ഭൂമിക്ക് അടിയിൽ നിന്നും കുഴിച്ചെടുക്കുന്ന കൽക്കരി, ആ കൽക്കരി ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വളർന്നിരുന്ന മഹാവൃക്ഷങ്ങൾ വീണ് അടിഞ്ഞ് മണ്ണ് കയറി ഭൂഗർഭത്തിൽപ്പെട്ടാണ് കൽക്കരി ആയത്.
ആ വൃക്ഷങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന പ്രകാശവും ചൂടും ഊർജവും അതാണ് ഇന്ന് നാം കൊയ്യുന്നത്. ഇന്ന് ഉരുക്ക് നിർമ്മാണശാലകളിലും ആവിക്കപ്പലിലും തീവണ്ടികളിലും അടുക്കളയിലും ഒക്കെ ഒരു കാലത്തത് മുഴുവനായും ഉപയോഗിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും മനുഷ്യന് വേണ്ടി അന്ധകാരത്തെ പ്രകാശിപ്പിക്കുന്നതിനും യന്ത്രങ്ങളൊക്കെയും പ്രവർത്തിപ്പിക്കുന്നതിനും ഗതാഗതം അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ വളരെ സ്മൂത്ത് ആക്കുന്നതിനും ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ അതിനുവേണ്ടി മുൻകൂട്ടി നിക്ഷേപിക്കപ്പെട്ടിരുന്നതാണ്. നിക്ഷേപിക്കപ്പെട്ടിരുന്നതാണ് എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് വിതയ്ക്കപ്പെട്ടിരുന്നതാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇങ്ങനെ ജീവിതത്തിലെ പ്രകാശവും ജീവിതത്തിലെ സന്തോഷവും നീതിമാനും ഹൃദയ പരമാർത്ഥിക്കും വേണ്ടി നേരത്തെ തന്നെ അത് വിതയ്ക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വിതയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ അവർക്ക് പ്രകാശം ഉദിക്കും, അവർക്ക് സന്തോഷം ഉദിക്കും. അതുകൊണ്ടാണ് മാതാവായ മറിയയ്ക്ക് പ്രകാശം ഉദിച്ചത്. അതുകൊണ്ടാണ് ആട്ടിടയർക്ക് അവർക്ക് സന്തോഷം ലഭിച്ചത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ അവസ്ഥകൾ മാറും, ഇപ്പോഴത്തെ ഇരുൾ മാറും, ഇപ്പോഴത്തെ അവസ്ഥകൾ മാറി രൂപാന്തരം സംഭവിക്കും. നിശ്ചയമായും നിങ്ങൾക്ക് സന്തോഷം കൊയ്ത് എടുക്കാം. കാരണം യഹോവ വാഴുന്നു എന്ന് സങ്കീർത്തന രചയിതാവ് പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ ഭൂമി ഘോഷിച്ച് ആനന്ദിക്കട്ടെ എന്ന് ആരംഭിക്കുകയും ദൈവത്തിൽ സന്തോഷിപ്പീൻ എന്ന വാക്കുകളിൽ ആ സങ്കീർത്തനം അവസാനിക്കുകയും ചെയ്യുന്നത്. സകല ഭൂവാസികളുമായുള്ളവരെ, നിങ്ങൾ ദൈവത്തിന് സ്തുതി സ്തോത്രം അർപ്പിക്കുമോ? അവിടുന്നല്ലേ നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്? അവിടുന്നല്ലേ നിങ്ങളെ മേയിക്കുന്നത്? നിങ്ങൾ ആ ദൈവത്തിൻ്റെ മക്കളല്ലയോ? ആ ദൈവത്തിൻ്റെ ദയയും ആ ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തതയും എത്ര വലിയത് എന്ന് നിങ്ങൾ ഓർക്കുമോ? ഈ christmas കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ജീവിതത്തിൽ എത്ര തകർന്ന അവസ്ഥയിലായിരുന്നാലും എത്ര വേദനയുടെ നടുവിലായിരുന്നാലും ആട്ടിടയന്മാരെ പോലെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ യേശു കർത്താവിനെ സ്വീകരിക്കുമോ? സന്തോഷത്തോടെ നിങ്ങൾ ആ കർത്താവിനെ സേവിക്കുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, ആട്ടിടയന്മാരെ പോലെ ജീവിതത്തിൻ്റെ അതിവേദനയുടെ നടുവിലും തകർച്ചയുടെ നടുവിലും അങ്ങേ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും അങ്ങയിൽ ആനന്ദിക്കുവാനും ഞങ്ങളെ ശക്തീകരിക്കണമെന്ന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ ചോദിക്കുന്നു. ദയയോടെ കേൾക്കണമേ. ആമേൻ.
എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.